ദേശീയപാതയിൽ കൊരട്ടി ജെടിഎസ് ജംഗ്ഷനിൽ അഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ഒരാൾക്ക് സാരമായി പരിക്കേറ്റു. വെള്ളിയാഴ്ച രാവിലെ 9:30-നായിരുന്നു സംഭവം. മുന്നിൽ പോയിരുന്ന വാഹനങ്ങൾ ബ്രേക്ക് ചെയ്തപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ലോറി മുന്നിലെ വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുമ്പിലുണ്ടായിരുന്ന കാർ ഓട്ടോയിൽ ഇടിക്കുകയും ഓട്ടോറിക്ഷ പിക്കപ്പിൽ ഇടിക്കുകയും പിക്കപ്പ് കാറിൽ ഇടിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് ദേശീയപാതയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. ഇടിച്ച വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റിയ ശേഷമാണ് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറി അമിത വേഗതയിലായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ മറ്റ് വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു.